ബാക്കിൽ കുറ്റിയുണ്ട് കേട്ടോ. ആ
അടിപൊളി സ്ഥലം.
ഇവിടെ നമുക്ക് മീൻ കടിച്ചില്ല. ആ ഇവിടെ വലുതാ, വിടല്ല വിടല്ല വിടല്ല. ആഹാ, ആയ് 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 ആയ്. ഓ അമ്മാതിരി സാധനം
വെറുതെ എറിഞ്ഞാണ് ഇതരേ തഴഞ്ഞ മനുഷ്യ.
വെറുതെ എറിഞ്ഞാണ് ഇവിടെ. അവിടെ ചിലപ്പോൾ ഉണ്ടാവും. പുറത്തുനിന്ന് അടിച്ചല്ലേ?
ആ അവിടെ ഈ മരത്തിന്റെ ഉള്ളിൽ നിന്നല്ലേ വന്നത്. അമ്മാരി ബാറിലടിച്ചു കഴിഞ്ഞു
ആ പെരും അടി അടിച്ച്
കണ്ണിലെത്തിയിരുന്നു. ഫോട്ടോ നിർത്തണ്ടല്ലോ ചെറിയ മീൻ.
അടിച്ച് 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 വലുത് വലുതാ, ഇത് വലുതാ.
സെയിം അല്ല, അത് വലുപ്പുണ്ട്.
ആഹാ, കുറച്ച് ഇറങ്ങി കുത്തിരി, ഇറങ്ങി കുത്തിരി.
സൗണ്ട് ഒന്നും ഇല്ലല്ലേ? പോവില്ല പോവില്ല.
വിട്ടേക്ക്, ലിപ്പർ ലിപ്പറാണോ? എന്നാ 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 ആ വിട്ടേക്ക് ആ വിട്ടേക്ക് ആ വിട്ടേക്ക് ഇജ്ജ് വിട്ടേക്ക്. ആ പൊന്തിച്ചേരാ. അവിടെ തന്നെ അവിടെ തന്നെ ചെയ്ത് കെട്ടിപ്പോയി.
രണ്ട് സെയിം സാധനം അല്ലേ?
സേഫല്ല, ഇതേ വലുതാണ്.
ഇത് ലേശം വലുപ്പമുണ്ട്.
രണ്ടെണ്ണം ഒപ്പാട്ടാ മക്കളെ. ഇതാ രണ്ട് നോയിമിൻ്റെ ഫ്രോഗ്. എന്നാ ലിപ്പർ ഇടാ ആദ്യം. എന്നാ അടയ്ക്ക് അവിടെ കൈമ കൈമ കയറും. എൻ്റെ ലിപ്പർ ഇട്ടാ
വെള്ളം ഇളക്കണില്ലേ? അങ്ങനെ കേട്ട രണ്ടും കൂടിയാണ്.
കൈമ കയറൂടാ.
രണ്ട് ഹുക്കും നല്ല ഹുക്കാട്ടുണ്ട്.
എൻ്റെ നന്നാക്കില്ല.
കിട്ടണില്ല. കീറി
ഫ്രോഗ് ചെറിയ
അത് കീറല് നിർബന്ധമല്ല. രണ്ട് വേണയും തോണിയാണ്.
വലുപ്പ വ്യത്യാസമുണ്ട്. പോരെന്ന് വിചാരിച്ചു നമ്മൾ പോരുന്നില്ല.
എന്നിട്ട്
പിടിച്ചാ. ഓ
മീനെങ്ങനെ പിടിച്ചത്?
പൂ തുറക്കണ കണ്ണുണ്ടാ? ഏ ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ്.
ആ ഇപ്പോൾ കണ്ട്. അത് ചെള്ളു നോക്കാം,
ചെള്ള്
ഒന്ന് കൊല്ലണല്ലേ. ഇത് ഓപ്പണാണ് ഹുക്ക്, ഓപ്പൺ ഹുക്കാണ്, ഓപ്പൺ ഹുക്കാണ് ഇവിടെ കാണുന്നത്.
അങ്ങനെ തിരിഞ്ഞിക്കണേ.
ആ മറ്റോ ഉണ്ട്.
അങ്ങോട്ട് വലിച്ച അങ്ങോട്ട് പുറത്തേക്ക് എടുത്തേക്ക്, അങ്ങോട്ട് എടുത്തേക്ക്.
പിടിച്ചട്ടെ, പിടിക്കാൻ കിട്ടിയിട്ടില്ലേ?
വല്ലാത്ത കയ്യിലോട്.
അല്ല
ഏ ഓ ഓ ഇത് അൻ്റേത്, ഇത് അൻ്റേത് ഒറ്റ ഇത് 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 കഴിയുമ്പോൾ കൊടുക്കും. വിട് വിട് വിട്.
ഇത് ഊരിക്കണിപ്പോ
ഇല്ല അൻ്റേത് അൻ്റേത് അങ്ങോട്ട് എടുക്ക്. ഊരിയാ. ആ അങ്ങോട്ട് വലിച്ചു വിട്.
ഒക്കെ ഊരി, ഒക്കെ ഊരി അങ്ങോട്ട് അങ്ങോട്ട് ഇറക്കണം.
അതെങ്ങനെ?
അപ്പം ആ കയറ് വലിച്ച, ചൂണ്ടക്കയറ് വലിച്ച, വലിച്ചല്ലേ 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 വലിച്ച.
ആ ആ വലിച്ചേട്ടാ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതാകെ ലോക്കായി. ഇവിടെയും കുടുങ്ങി.
ഫ്രോഗ് മാറ്റേണ്ടി വരുമോ?
ഫ്രോഗ് വലിച്ച, ഫ്രോഗ് മെല്ലെ, ഇനി മെല്ലെ വലിച്ച, മെല്ലെ മെല്ലെ.
ഇല്ലേ തള്ളി കൊടുക്കേ.
ഇനി ഗ്യാപ്പ് കൂടി തന്നെ പോകണം, അതിൻ്റെ മേത്ത് കൊളുത്താതെ
അപ്പുറത്തത് കൊളുത്തി അയിക്കൂടി അങ്ങോട്ടാണ്ട് വലിച്ചെടുക്കാൻ പറ്റൂല. ആണ്ട് വലിച്ചു നോക്കാം.
അങ്ങോട്ട് പോരും. ഇത് പൊട്ടിച്ചിട്ടുണ്ട് ഈ ചെള്ള. ഇത്
ആ ആണ്ട് പൊട്ടിച്ചേക്ക്. അത് പെടിട്ടാ കൈ കയ്യുമ്മ കയറും പെടിയുമ്പോൾ. ആ ആ ഞാണ്ട് വലിച്ച് ആ ആണ്ട് ഊരിക്ക. ഇത് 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 വേണ്ട, ഇടണ്ട ഇടണ്ട, ഇത് ഇങ്ങോട്ട് ഊര്.
എന്നാ ഒരാൾ പെടിയിട്ടഞ്ഞ് നന്നായിട്ട് പൊളിഞ്ഞിക്കണ ഇതിൻ്റെ മേനി. അങ്ങ് വലിച്ചാൽ മതി.
അമ്മോ ഫ്രോഗൊന്നും പറ്റൂല.